ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കുക്കറിൽ. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ അരച്ചെടുക്കണം. ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്ത അതേ നെയ്യിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് സോഫ്റ്റാണ് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഇത് വലിയ പാനാണെങ്കിൽ ഇതിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഇത് ചെറുതായതുകൊണ്ട് ഞാൻ പാൻ മാറ്റിയാണ്. അപ്പോൾ ആ നെയ്യൊക്കെ ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളപ്പിച്ച പാൽ കേട്ടോ. അപ്പോൾ തിളപ്പിച്ച പാൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് തിളപ്പിച്ച പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ നന്നായി ചൂടായി തിള വരുമ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേവിച്ച യൗവരി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ് അരച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട മധുരം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഒരു 3-4 സ്പൂൺ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ നെയ്യിൽ സോഫ്റ്റാക്കി എടുത്ത ക്യാരറ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്ക് 4 table spoon milk maid add ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ച നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ക്യാരറ്റ് പായസം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ പായസമാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ, ക്യാരറ്റൊക്കെ ചേർത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.